ഹായ്, ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു സെഗ്മെന്റ് ആണ് എസ് യു വി സെഗ്മെന്റ്. അതിൽ തന്നെ എസ്പ്രസോ എന്ന വാഹനം ഒരു സെമി എസ് യു വി കാറ്റഗറിയിൽ നമുക്ക് ഉൾപ്പെടുത്താം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു എസ് യു വിക്ക് വേണ്ടിയിട്ടുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ്, അതേപോലെ cladding, front extender, rear extender എല്ലാം പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഒരു ചെറിയൊരു വിലക്ക് അല്ലെങ്കിൽ ഒരു അഞ്ച് ലക്ഷം രൂപക്ക് ബഡ്ജറ്റുള്ള ഒരാൾക്ക് വാങ്ങിക്കാവുന്ന ഒരു സെമി എസ് യു വി കാറ്റഗറിയിൽ പെടുന്ന ഒരു വാഹനമാണ് എസ്പ്രസോ. ഇതിന്റെ ബേസ് വേണ്ടിയിട്ട് വേരിയന്റിൽ തന്നെ A B S, air bag, E B D, അതേപോലെ dual jet dual V V T എഞ്ചിന് എല്ലാം മാ- മാരുതി ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വാല്യൂ ഫോർ മണി എന്ന് പറയാം ഈ ഒരു സെഗ്മെന്റിന് ഉള്ളത്. ടയർ സൈസ് ആണെങ്കിൽ ഹൈ പ്രൊഫൈൽ ടയർ സൈസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ സീറ്റിംഗ് പൊസിഷൻ ആണെങ്കിൽ ഉയർന്ന സീറ്റിംഗ് പൊസിഷൻ ആണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല റോഡ് വിസിബിലിറ്റി അത്യാവശ്യം നല്ല രീതിയിൽ അവർക്ക് ആ, ആ, ലഭിക്കുകയും ചെയ്യും. ഈ ഒരു സെഗ്മെന്റിൽ എഞ്ചിൻ വരുന്നത് നാൽപ്പത്തി ഒമ്പത് കിലോ വാട്ട് പവറും എൺപത്തി ഒമ്പത് എൻ എം. ഒരു അഞ്ച് ലക്ഷം രൂപ വരുന്ന ഈ വാഹനത്തിൽ പോലും മാരുതി പുതുതായി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള dual jet dual V V T engine കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാരുതി നല്ലൊരു മൈലേജ് ആണ് ഈ വാഹനത്തിന് അവകാശപ്പെടുന്നത്. Twenty five kilometre per litre mileage ഈ ഒരു വാഹനത്തിന് മാരുതി അവകാശപ്പെടുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക.